കാത്തിരിപ്പിൻ്റെ ദിനത്തിലേക്കുള്ള യാത്രയിൽ ഒരു നക്ഷത്രത്തിൻ്റെ നുറുങ്ങുവെട്ടവും മന്ദഗതിയുമൊക്കെയുണ്ട്. അതിൻ്റെ ചെറു ചലനങ്ങളാണ് ദീർഘദർശികൾക്ക് ദിശാബോധം കൊടുത്തത്. അതിൻ്റെ ഇത്തിരി പ്രഭയിൽ പോലും വലിയ സൂചനകൾ വായിച്ചെടുക്കുവാൻ ആ മൂവർ സംഘത്തിന് കഴിഞ്ഞു. അതിൻ്റെ നീക്കത്തെ കണ്ണിമ വെട്ടാതെ പിന്തുടർന്നതുകൊണ്ട് ദൈവപുത്രൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് അവർക്ക് എളുപ്പത്തിൽ സാധ്യമാവുകയും ചെയ്തു. സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ നാലുകെട്ടിനുള്ളിൽ നിനക്ക് വേണ്ടിയിട്ട് നിർദ്ദിശ കാണിക്കുവാനുള്ള പലതരം ചൂണ്ടുപലകകൾ നിന്നെ സ്നേഹിക്കുന്ന ദൈവം നാട്ടി നിർത്തിയിട്ടുണ്ട്. നിന്റെ പാദങ്ങൾക്ക് കരുത്ത് പകരുവാൻ അവിടുത്തെ വിശുദ്ധ വചനങ്ങൾ അവയിൽ കൊത്തിവച്ചിട്ടുമുണ്ട്. അവയോരോന്നും വായിച്ചു മനസ്സിലാക്കുവാനും ധ്യാന വിഷയമാക്കുവാനുമുള്ള സന്നദ്ധതയും സാവകാശവും നീ കാണിക്കണം. നിന്റെ നടപ്പാതകൾ ദീപ്തമാക്കുവാൻ നിന്നെ കരുതുന്നവൻ ശരറാന്തലുകൾ കൊളുത്തിവച്ചിട്ടുണ്ട്. അവ പലരുമാകാം, പലതുമാകാം. തികച്ചും അവിചാരിതമായി ഒരു വഴിപോക്കൻ കത്തിച്ചു കാട്ടുന്ന തീപ്പെട്ടിക്കൊള്ളിക്ക് പോലും ചില സമയങ്ങളിൽ നീ പ്രതീക്ഷിച്ചതിലുമൊക്കെ ഏറെ പ്രകാശമുണ്ടാകാം. നിന്റെ ചിന്തകളെയും ചെയ്തികളെയും നേരിൽ നയിക്കുവാനായിട്ട് നെഞ്ചിടുക്കിനുള്ളിൽ തെളിച്ചു തന്നിട്ടുള്ള മനസാക്ഷിയുടെ മൺചെരാതിലും കേവലമൊരു ശിശുവിൻ്റെ ശാസനത്തിലുമൊക്കെ നിന്റെ നന്മയ്ക്കുപകരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ദൈവം കരുതിയിട്ടുണ്ട്. അവയൊക്കെ സമയാസമയങ്ങളിൽ നിനക്ക് നൽകുന്ന അടയാളങ്ങളെ അവഗണിച്ചാൽ ആപത്ത് സുനിശ്ചിതമാണ്. യാതൊന്നിനെയും അവമതിക്കാതിരിക്കുക. പുൽശിരസിനു പോലും പുഷ്പകിരീടം പണിത് നൽകി ആദരിക്കുന്നവനാണ് നിന്റെ ദൈവം. കടുകുമണിക്കുള്ളിലും കടലോളം ഗുണപാഠങ്ങൾ അവിടുന്ന് നിറച്ചു വച്ചിട്ടുണ്ട്. യാതൊന്നിനെയും ചെറുതായിട്ട് കണക്കാക്കേണ്ട. ചെറുമയിലാവാം വലിയ കാര്യങ്ങൾ കൂടുതലുള്ളത്. ഒരു മിന്നാമിനുങ്ങിന് വരെ നിന്റെ ബോധ്യങ്ങളെയും വിശ്വാസങ്ങളെയും പ്രശോഭിപ്പിക്കുവാൻ കഴിഞ്ഞെന്ന് വരാം. നിനക്കായി ദൈവം ഒരുക്കി വച്ചിട്ടുള്ള പ്രകാശദീപികയ്ക്കായിട്ട് ചുറ്റും നീ കണ്ണോടിക്കണം. മിന്നിത്തിളങ്ങുന്ന എണ്ണമറ്റ പ്രകാശഗോളങ്ങളിൽ നിനക്കു വേണ്ടിയിട്ട് തെളിഞ്ഞു നിൽക്കുന്ന താരകത്തെ നീ തിരിച്ചറിയണം. ദൈവാനുഭവങ്ങളുടെയും ദൈവാനുഗ്രഹങ്ങളുടെയും ജീവിത വിജയങ്ങളുടെയും ഒക്കെ തീർത്ഥസ്ഥലങ്ങളിലേക്ക് നിന്റെ ചുവടുകളെ അത് നയിക്കുക തന്നെ ചെയ്യും. ഒപ്പം മറ്റുള്ളവർക്ക് വഴികാട്ടിയാവുക. നിന്നിലെ വെട്ടം കൊണ്ട് അവരുടെ വഴികളും ദീപ്തമാക്കണം. കാലിടറാതെ അവരും നടക്കട്ടെ. സ്നേഹമുള്ളവരെ, ദൈവത്തിങ്കിലേക്കുള്ള നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് വഴികാട്ടിയായിട്ട് ദൈവം സമ്മാനിക്കുന്ന താരകങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര ശുഭകരമാക്കുവാനായിട്ടും ദൈവദർശനം സാധ്യമാകുവാനായിട്ടും നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.